ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തുന്നു എന്ന് ജെറമിയ പ്രവാചകൻ വഴി കർത്താവ് അരുൾ ചെയ്ത വചനം മനുഷ്യനും ദൈവവുമായുള്ള ആഴമായ സ്നേഹബന്ധത്തെക്കുറിച്ചുള്ള പ്രതിഫലനമാണ്. ഈ വചനത്തിനനുസൃതമായി നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തെ പൂർണ്ണമായി അറിയുവാനുള്ള ആഗ്രഹം പലപ്പോഴും രൂപപ്പെടുന്നുണ്ടാവാം. ഒരു പുതിയ തുടക്കത്തിനായുള്ള ഉൾവിളി, ഒരു ശുദ്ധീകരണത്തിനായുള്ള ആഗ്രഹം. ഈ നോമ്പുകാലം നമ്മുടെ ചിന്തകളെയും പ്രവർത്തികളെയും കൂടുതൽ പുനഃപരിശോധിക്കുവാനും ദൈവവുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുവാനുമുള്ള അവസരമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. അവർ തങ്ങൾ ഉപവസിക്കുന്നുവെന്ന് അന്യരെ കാണിക്കുവാൻ വേണ്ടി മുഖം വികൃതമാക്കുന്നു. ഇവിടെ ഉപവാസം ഒരു പ്രദർശന വസ്തുവാകരുതെന്ന് കർത്താവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. അത് നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുള്ള അനുതാപവും നമ്മുടെ തെറ്റുകളെ ഓർത്തുകൊണ്ട് ദൈവത്തോടുള്ള മാപ്പപേക്ഷിക്കലും ആയിരിക്കണം. വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എന്തെന്നാൽ തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. മനുഷ്യരായ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈശോ കാൽവരിയിൽ അർപ്പിച്ച ബലി സ്നേഹത്തിന്റെ പരമമായ പ്രകടനമായിരുന്നു. കുരിശിലെ ത്യാഗം നമ്മോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ അടയാളമായിരുന്നു. ആ സ്നേഹത്തിന്റെ ഓർമ്മ പുതുക്കുവാനുള്ള അവസരമാണ് വലിയ നോമ്പ്. ഈ നോമ്പുകാലം നമ്മുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമായി മാറട്ടെ എന്നും ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത നമ്മിൽ ഉണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.